പ്രിയരെ, അവിടുന്ന് നമ്മോട് സംസാരിക്കട്ടെ. മനുഷ്യർ പ്രതിസന്ധികളിൽ പെടുമ്പോൾ ചിലപ്പോൾ ദൈവത്തെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. ദൈവം ഉണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ എന്തുകൊണ്ട് എന്ന സംശയം ഉളവാകാം. എന്നാൽ ഇതിന് കാരണം അവർക്ക് ദൈവത്തിൻ്റെ യഥാർത്ഥ സ്വഭാവവും സ്വന്തം സ്വഭാവവും അറിയാത്തതാണെന്ന് വ്യക്തമാക്കുന്നു. ദൈവം മനുഷ്യന് സ്വതന്ത്ര ഇച്ഛാശക്തി നൽകിയിട്ടുണ്ട്. അതിനാൽ ശരിയായ തിരഞ്ഞെടുപ്പ് നടത്താൻ അവന് കഴിയും. എന്നാൽ പലപ്പോഴും മനുഷ്യർ തെറ്റായ തിരഞ്ഞെടുപ്പുകൾ ചെയ്യുന്നു. ബൈബിളിൽ ശരിയായ വഴി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ ദൈവത്തെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. യോഹന്നാൻ മൂന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ പ്രകാരം യേശു നിക്കോദിമോസിനോട് സംസാരിച്ചപ്പോൾ ദൈവത്തിൻ്റെ കൃപയും വിശ്വാസത്തിൻ്റെ മഹത്വവും വ്യക്തമാക്കുകയായിരുന്നു. ദൈവം ലോകത്തെ അതിയായി സ്നേഹിച്ചതിനാലാണ് തൻ്റെ ഏകജാതനായ യേശുവിനെ അയച്ചത്. അവനിൽ വിശ്വസിക്കുന്നവർ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുമെന്നത് ഈ ഭാഗം വ്യക്തമാക്കുന്നു. നമുക്ക് ആ ഭാഗങ്ങൾ വായിക്കാം. യോഹന്നാൻ മൂന്ന് പതിനാല് മുതൽ ഇരുപത്തൊന്ന് വരെ. മോശെ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ. അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല. വിശ്വസിക്കാത്തവന് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്കയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിച്ചത് തന്നെ. തിന്മ പ്രവർത്തിക്കുന്നവൻ എല്ലാം വെളിച്ചത്തെ പകയ്ക്കുന്നു. തൻ്റെ പ്രവൃത്തിക്ക് ആക്ഷേപം വരാതിരിപ്പാൻ വെളിച്ചത്തിങ്കിലേക്ക് വരുന്നതുമില്ല. സത്യം പ്രവർത്തിക്കുന്നവനോ തൻ്റെ പ്രവൃത്തി ദൈവത്തിൽ ചെയ്തിരിക്കയാൽ അത് വെളിപ്പെടേണ്ടതിന് വെളിച്ചത്തിങ്കിലേക്ക് വരുന്നു. ഈ വാക്യങ്ങളിൽ നിന്ന് ദൈവം തനിക്ക് കഴിയുന്നതെല്ലാം ചെയ്തു എന്ന് ഉറപ്പോടെ പറയാനാകുന്ന കാരണങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത് താരതമ്യമാണ്. യേശു പറഞ്ഞു, മോശെ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടണം. ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരനുഭവം എടുത്ത് യേശു കാണിച്ചു കൊടുക്കുകയായിരുന്നു. അവർ ദൈവത്തിനെതിരെ പിറുപിറുപ്പാൻ തുടങ്ങിയപ്പോൾ ദൈവം അവരുടെ ഇടയിൽ വിഷസർപ്പങ്ങളെ അയച്ചു. അനേകർ അതിനാൽ കടിയേറ്റു മരിച്ചു. ദൈവം മോശയോട് എന്തു ചെയ്യണമെന്ന് പറഞ്ഞില്ലെങ്കിൽ അവർക്ക് രക്ഷപ്പെടാനാവില്ലായിരുന്നു. എന്നാൽ ദൈവം മോശയോട് പറഞ്ഞു, നീ ഒരു താമ്രസർപ്പത്തെ ഉണ്ടാക്കി ഒരു തണ്ടിന്മേൽ ഉയർത്തുക, അതിലേക്ക് നോക്കുന്ന എല്ലാവരും ജീവിക്കും. ഇസ്രായേലർക്കായി ദൈവം താമ്രസർപ്പം ഉയർത്തുവാൻ മോശയോട് ആവശ്യപ്പെട്ടു. അതിലേക്ക് നോക്കുന്നവർ ജീവിച്ചിരിക്കുമായിരുന്നു.
അതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടതാണെന്ന് യേശു പറഞ്ഞു. നമ്മുടെയും അവസ്ഥ അതുപോലെയാണ്. ദൈവം രക്ഷ നൽകാതെ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല. എന്നാൽ ദൈവം തൻ്റെ കഴിവ് മുഴുവൻ ഉപയോഗിച്ച് രക്ഷയൊരുക്കിയിരിക്കുന്നു. യേശുവിൽ വിശ്വസിക്കുന്നവർ നിത്യജീവൻ പ്രാപിക്കും. രണ്ടാമത്തെ വിഷയം കാരുണ്യമാണ്. ദൈവത്തിൻ്റെ അതുല്യ സ്നേഹം യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറിൽ കാണുവാൻ കഴിയും. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തെയും കരുണയെയും പ്രകടിപ്പിക്കുന്ന ബൈബിളിലെ സ്വർണ്ണവാക്യമാണിത്. ഞാൻ ആ ഭാഗം വായിക്കാം. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം ലോകത്തെ അത്രമേൽ സ്നേഹിച്ചതിനാൽ തൻ്റെ ഏകജാതനായ പുത്രനെ നൽകിയിരിക്കുന്നു. ഇതിലൂടെ അവനിൽ വിശ്വസിക്കുന്നവർ നശിക്കാതെ നിത്യജീവൻ പ്രാപിക്കും. ഈ സ്നേഹപ്രവൃത്തിയിൽ ദൈവം തൻ്റെ എല്ലാം നൽകിയിരിക്കുന്നു. അവൻ്റെ ലക്ഷ്യം വ്യക്തമാണ്, എല്ലാവരുടെയും വീണ്ടെടുപ്പ്. വചനത്തിൽ പറയുന്നത് അവനിൽ വിശ്വസിക്കുന്ന ഏവരും എന്നല്ലേ? അവനിൽ വിശ്വസിക്കുന്നവർ നശിക്കാതെ നിത്യജീവൻ പ്രാപിക്കണം. ഇതിൻ്റെ അർത്ഥം സുതാര്യമാണ്. അവനിൽ വിശ്വസിക്കാത്തവൻ നശിക്കും. യേശു പിന്നീട് ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ദൈവം ലോകത്തെ വിധിപ്പാനല്ല, രക്ഷിക്കുവാനാണ് യേശുവിനെ അയച്ചത്. അതിനാൽ ഈ കരുണ നിങ്ങളുടെ മാത്രമല്ല, എല്ലാവരുടെയുമാണ്. സത്യമാണ്. ദൈവം അനന്തമായ സ്നേഹത്താൽ നമ്മെ സ്നേഹിച്ചു. അവൻ്റെ കരുണ എല്ലായിടത്തും വ്യാപരിച്ചിരിക്കുന്നു. വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവർക്ക് നിത്യജീവൻ ഉറപ്പായിരിക്കുന്നു. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവം തനിക്ക് കഴിയുന്നതെല്ലാം ചെയ്തു. മൂന്നാമത്തെ കാരണം പറയട്ടെ, ശിക്ഷ അഥവാ ന്യായവിധി. നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. യേശു വളരെ വ്യക്തമായി പറയുന്നു, ശിക്ഷ വിധിച്ചു കഴിഞ്ഞു. നാം വിശ്വസിക്കാത്ത പക്ഷം നമ്മുടെ മേൽ ശിക്ഷയുണ്ട്. അവനിൽ വിശ്വസിക്കുന്നവർക്ക് ശിക്ഷയില്ല. വിശ്വാസം ശിക്ഷയിൽ നിന്ന് രക്ഷയ്ക്കുള്ള മാർഗമാണ്. അവിശ്വാസം അത് നിങ്ങളുടെ മേൽ കൊണ്ടുവരുന്നു. വിശ്വസിക്കാത്തവന് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്കയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. നിങ്ങൾ ഒന്നും ചെയ്യാതെ യേശുക്രിസ്തുവിൽ തുടർ വിശ്വസിക്കാതെ തുടർന്നാൽ, സോറി, അവിശ്വാസം അത് നിങ്ങളുടെ മേൽ കൊണ്ടുവരുന്നു. വിശ്വസിക്കാത്തവന് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്കയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. നിങ്ങൾ ഒന്നും ചെയ്യാതെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാതെ തുടർന്നാൽ നിങ്ങൾ ദൈവത്തിൻ്റെ ശിക്ഷയ്ക്ക് കീഴിലാണ്. അത് തികച്ചും ഉറപ്പാണ്. ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിച്ചത് തന്നെ. എത്ര ദുഃഖകരം! എന്നാൽ സുരക്ഷയുണ്ട്. വചനത്തിൽ യോഹന്നാൻ മൂന്നിൻ്റെ ഇരുപത്തൊന്നിൽ പറയുന്നു, സത്യം വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. ദൈവത്തിൻ്റെ വെളിച്ചത്തിലൂടെ ഞാൻ ആര്, ഞാൻ ഏതവസ്ഥയിലാണെന്നും മനസ്സിലാക്കുമ്പോൾ അതൊരു വലിയ ചുവടുവെപ്പാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് ശിക്ഷാവിധിയില്ല.
ദൈവം തനിക്ക് കഴിയുന്നതെല്ലാം ചെയ്തു. യേശു ഉയർത്തപ്പെട്ടിരിക്കുന്നു, മോശെ സർപ്പത്തെ ഉയർത്തിയതുപോലെ. ദൈവത്തിൻ്റെ കരുണ എന്താണ് പറയുന്നത്? അവൻ്റെ ഏകജാതനായ പുത്രനെ നൽകിയിരിക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. അതേ, ദൈവം രക്ഷയ്ക്കായി എല്ലാം ചെയ്തു. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. വാഴ്ത്തപ്പെട്ട കർത്താവെ, നന്ദിയോടെ ഞങ്ങൾ തിരുനാമത്തെ സ്തുതിക്കുന്നു. ഞങ്ങളെ കേൾപ്പിച്ച നല്ല വാക്കുകൾക്കായി സ്തോത്രം. ഈ വചനപ്രകാരം അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ യാഗമാക്കപ്പെട്ടു. ആ വിശ്വാസം ഞങ്ങളെ രക്ഷിക്കുമല്ലോ. ഇന്ന് പകൽക്കാലം കേൾവിക്കാരായ എല്ലാവരെയും അങ്ങ് അനുഗ്രഹിച്ച് ആശീർവദിപ്പാൻ സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. താഴ്ത്തുന്നു, ഭരമേൽപ്പിക്കുന്നു. മഹത്വം അങ്ങേക്ക്, യേശു കർത്താവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ.